പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ ഇൻഫർമേഷനുമായി സൂരജിനെ കാണുന്നതിന് ചെന്നിരിക്കുകയാണ് മീനു. ഇതേ തുടർന്ന് തന്നെ സഹായിക്കണമെന്ന് മീനു അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന സൂരജ് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ശല്യം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് പോവുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് മീനുവിൻ്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ മീനു ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവുകയില്ല. എനിക്ക് നേടേണ്ട കാര്യം ഞാൻ നേടുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇനിയും കിച്ചൺ തുറക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായ നീക്കമാണ് ഇപ്പോൾ വേണ്ടത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇപ്പോൾ ബുദ്ധിപൂർവമായ നീക്കമാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ് മീനു. പക്ഷേ ഇതേ തുടർന്നാണ് മീനു പറയുന്നതെല്ലാം സത്യമായിരുന്നു എന്നുള്ള കാര്യം സൂരജ് തിരിച്ചറിയുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം സൂരജിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. തന്നെ വന്നു കണ്ട് അവൾ സത്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിക്കാൻ തയ്യാറായില്ല. സഹായിക്കാനും തയ്യാറാകാതെ അപമാനിച്ച് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതൊരിക്കലും ശരിയായ കാര്യമല്ല എന്ന് സൂരജ് മനസ്സിലാക്കുകയും ഇതോടെ താൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി സൂരജ് ഇതേ തുടർന്ന് സത്യങ്ങൾ മനസ്സിലാക്കി ചെന്ന് കണ്ടിരിക്കുകയാണ് മീനുവിനോട്. എനിക്ക് തെറ്റുപറ്റിപ്പോയി മീനു, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്ന സൂരജ് ഇനി മീനുവിൻ്റെ കൂടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തത് മീനുവിന് പുതിയ പ്രതീക്ഷകൾ നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.